Hi friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിഷ്കു രാജാവ് Jinto യെ കുറിച്ചാണ്. ഇപ്പൊ ആൾക്കാർ സ്നേഹിച്ച് ജിൻഡപ്പൻ എന്നൊക്കെ വിളിക്കുന്നത്. ജിൻഡപ്പനെ കുറിച്ചാണ്. ഗുണവും ദോഷവും ഒക്കെ പറയും. അതിപ്പം ആർമിക്കാരെന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല, ഉള്ളത് പറയാമല്ലോ. ലൈവിൽ കാണുന്ന കേട്ടോ, ഇതെല്ലാം എപ്പിസോഡിലൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ലൈവിൽ കാണുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇന്ന് ലൈവിൽ രാവിലെ കാണിച്ച ഉൾപ്പെടെ പറയാം. അത് കഴിഞ്ഞ് ജിൻഡപ്പന്റെ ചില സ്വഭാവ സവിശേഷതകളൂടെ ഒന്ന് പറയാം. ഇപ്പൊ എല്ലാം നിഷ്കു തന്നെ, നിഷ്കു അല്ലെന്നൊന്നും ഞാൻ തർക്കിക്കുന്നില്ല കേട്ടോ. നിഷ്കു തന്നെയാണ്, നിഷ്കു ആണെന്ന് ആദ്യമേ തന്നെ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ലൈവിൽ പറയുന്ന ഓരോരുത്തരും മത്സരാർത്ഥികളെ കുറിച്ച് പറയുന്ന ടാസ്ക് മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്ക് ആണ് ജനങ്ങളിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തും എന്നുള്ളത് അവിടെ ഇരിക്കുന്ന മത്സരാർത്ഥികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം Jinto കയറി വന്നിട്ട് ആദ്യം ആരെ കുറിച്ച് പറയുമെന്ന് വെച്ചാൽ Gabri യെ കുറിച്ച് പറയും. Gabri യുടെ സ്വഭാവം വളരെ നല്ലൊരു ഗെയിമറാണ് Gabri എന്ന് പറയുന്നുണ്ട് കേട്ടോ. Jinto നല്ല ഗെയിമറാണ്, പക്ഷെ വായിന്ന് നാക്ക് വീഴുന്നതാണ് മോശം എന്ന് പറയുന്നത്. Jinto ആദ്യമേ തന്നെ പറയുന്നത് ഇവിടെ വന്നിട്ടുള്ള 19 മത്സരാർത്ഥികളെ പ്രഡിക്ഷൻ ലിസ്റ്റ് വെച്ച് ഞാൻ ഓരോരുത്തരെ എടുത്ത് ഓരോരുത്തരെയും ക്യാരക്ടർ വരെ പഠിച്ചിട്ടുണ്ട്. വൈൽഡ് കാർഡായിട്ട് വരുന്നവരെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അതെന്ത് സൂത്രാന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ വൈൽഡ് കാർഡായിട്ട് വരുന്നവരെ എങ്ങനെ മനസ്സിലാക്കിയെടുത്തോ എന്റെ പൊന്നു Jinto യെ സമ്മതിക്കണം, അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അങ്ങനെ പറയും നല്ല Gabri നല്ല ഗെയിമറാന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് ജാസ്മിനെയാണ്. ജാസ്മിനുമായിട്ട് വന്ന സമയത്ത് ഭയങ്കര അടുപ്പായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. അപ്പൊ Jinto യുടെ അമ്മയെ പിടിച്ച് സത്യം ചെയ്ത്, ജാസ്മിന്റെ ബാപ്പയെ പിടിച്ച് സത്യം ചെയ്ത്, രണ്ടുപേർക്കും അമ്മയും ബാപ്പയാണ് ഇഷ്ടം. അങ്ങനെയുള്ള സത്യം ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. Jinto അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല, പക്ഷെ ജാസ്മിൻ അത് പുറത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജാസ്മിനിലുള്ള വിശ്വാസം പോയി എന്ന് പറഞ്ഞു. പിന്നീട് അത് കഴിഞ്ഞ് പണി കൊടുത്ത ആർക്കട്ടാ, പണി കൊടുത്തതെന്ന് തന്നെ പറയണം, കാരണം മോർണിംഗ് ടാസ്ക് വെളിയിലേക്ക് പോകുന്ന. അപ്പൊ പണി കൊടുത്ത ആർക്കട്ടാന്ന് ചോദിച്ചാൽ റെസ്മിൻ ബായിക്കിട്ട് പണി കൊടുത്തു. റെസ്മിൻ ബായി അവരൊരു ഗ്രൂപ്പിലായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് റെസ്മിൻ ബായി അവര് യോജിപ്പുണ്ടായിരുന്നു സംസാരത്തിലൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞു വിട്ട ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിഷാനെ പുറത്താക്കാൻ, നിഷാനെ ചതിച്ച് റെസ്മി ബായി പുറത്താക്കി എന്നൊരു ആരോപണമാണ് സത്യം പറഞ്ഞു വിട്ടത്. അപ്പൊ അതിനെതിരെ റെസ്മി ബായി ഒന്നും പറയുന്നില്ല. കുണുവാവേ, പാല് വേണോടാ, അയ്യോടാ, അച്ചോടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുള്ളൂ. ശരിക്കും അവിടെ ഒരു മറുപടി പറയാൻ പറ്റുമായിരുന്നേ പറയാം, അപ്പൊ പറയാൻ പറ്റില്ല, അത് Jinto യുടെ സ്പേസ് ആണ്. എന്നാലും ഈ കുണുവാവയൊക്കെ വിളിച്ചപ്പോ അവിടെ അതിനെ മറുപടി പറയായിരുന്നു. അപ്പൊ അതിന് മറുപടി പറയാം. പിന്നെ പോയി ശ്രീലേഖയുടെ അടുത്തിരുന്ന് ഇയാൾ എന്നെ ആൾക്കാരുടെ മോശക്കാരനാക്കാൻ പറയാ, ഞാൻ ചെരുപ്പൂരി അടിക്കുവാ കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഒരു ചെരുപ്പൂരി അടിക്കാന്ന് പറയാൻ മാത്രമുള്ള ദേഷ്യം റെസ്മിബായുടെ ഉള്ളിൽ തോന്നി, അതുപോലെ അടിച്ചു വിടുന്നുണ്ട്. പിന്നെ ശരണ്യയെ പറ്റി പറയുന്നുണ്ട്. ശരണ്യാണ് എന്നെ ഒരു പ്രാവശ്യം കണ്ടുള്ളെന്ന് പറയുന്നു. അങ്ങനെയൊന്നുമല്ല, രണ്ടു പ്രാവശ്യം ജിമ്മിൽ വന്നിട്ടുണ്ട്. അതായത് പുറത്ത് നിങ്ങൾ പോയി എന്റെ സ്റ്റോറി നോക്കിയാൽ കാണാമെന്ന്. അതായത് ഇപ്പൊ പുറത്തുള്ള നമ്മളോടാണ് സ്റ്റോറിയൊക്കെ പോയി നിങ്ങൾ നോക്ക്, ശരണ്യ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട് നുണയാണ് ശരണ്യ പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ ഇത് കൊടുത്ത് നല്ല പണി റെസ്മി ബായിക്കിട്ട് കൊടുത്ത് ഇന്നത്തെ മോർണിംഗ് ടാസ്ക് അവസാനിപ്പിച്ചു. അപ്പൊ ഇനി പഴയ കാര്യങ്ങളെ കുറിച്ച് പറയുവാണെങ്കിൽ Jinto എന്ന മത്സരാർത്ഥി അവിടെ ചെയ്യുന്നതിൽ നിങ്ങളിപ്പോ നിഷ്കുവാണ് ഈ വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ അറിയില്ല. അത് ശരിയാണ്, ഒത്തിരി വർത്താനം അങ്ങനെ പറയാറില്ല, അത് അറിയില്ലെന്നേ ഉള്ളൂ. ഇതൊക്കെ പറയുമ്പോഴും അത്യാവശ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നിഷ്കു രാജാവ് ആവശ്യത്തിലേറെ നുണ പറയും കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ എപ്പിസോഡിൽ അങ്ങോട്ട് അധികം കാണിക്കാത്ത ഒരു കാര്യമാണ്. ഇഷ്ടം പോലെ നുണ പറയും. പഴയ ഒരു മീനിനെ പറ്റി ആൾക്കാർ പറയാറുണ്ട്, പാമ്പിന്റെ അടുത്ത് വരുമ്പോ ആ മീൻ തല കാണിക്കും, മീനിന്റെ അടുത്ത് വരുമ്പോ അത് വാല് കാണിക്കും. മീനിന്റെ തല പാമ്പിന്റെ വാല് മീനിന്റെയാ. അപ്പം അവിടെ ചെല്ലുമ്പോ ആ രീതി, ഇവിടെ ചെല്ലുമ്പോ ഈ രീതി. ഇതാണ് ഉദ്ദേശിക്കുന്നത്. മഞ്ഞിലെന്നോ അങ്ങനെ എന്തോ പറയുന്ന തോട്ടിലൊക്കെ കാണുന്ന ഒരു മീനാന്ന് തോന്നുന്നു, കടലിലെ മീനല്ലെന്ന് തോന്നുന്നു. ഇത് പഴഞ്ചൊല്ല് കേട്ടിട്ടുള്ള ഇങ്ങനെ ഒരു മീനുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ എനിക്ക് ശരിക്കും Jinto യെ കാണുമ്പോൾ തോന്നുന്നത് ഈ പവർ ടീം എടുക്കുന്ന കേസ് കേട്ട് അവരൊക്കെ ഒപ്പം നിൽക്കും, എന്നിട്ട് നല്ല പിള്ള ചമയാൻ വേണ്ടി ഇപ്പറേ വന്ന് ബ്രേക്ക് ചെയ്യും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജാൻമണിയുടെ ചായ പ്രശ്നം എടുക്കണം. ജാൻമണിക്ക് എപ്പോഴും ഈ ചായ കുടിക്കുന്ന ശീലം, സിഗരറ്റ് വലിക്കുന്ന ശീലം ഇതൊക്കെയുണ്ട്. അപ്പൊ എപ്പോഴും ഇങ്ങനെ ചായ കുടിക്കാൻ പറ്റിയെന്നൊരു തീരുമാനം പവർ റൂം എടുക്കുകയും അത് നിങ്ങൾ എടുത്ത തീരുമാനം വളരെ നന്നായി, എനിക്കാണെങ്കിൽ അത് പറയാൻ പറ്റില്ല, ജാൻമണി എന്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് അവരുടെ ഒപ്പം നിന്നിട്ട് അത് നേരെ തിരിച്ചിപ്പുറത്ത് വന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നു. ഗെയിമായിരിക്കാം, എന്താണല്ലേ, എന്ത് ഗെയിമാണേലും ഒരു ചീപ്പ് ഗെയിമാണ്. കാരണം ഈ നുണപറച്ചിൽ അത്ര നല്ലതല്ല. പിന്നെ അതിലെല്ലാം ഉപരി എനിക്ക് ഹേർട്ട് ചെയ്ത്, എനിക്ക് വ്യക്തിപരമായിട്ട് ഹേർട്ട് ചെയ്ത ഒരു കാര്യം എന്താ വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഈ വീട് വിട്ട് നിൽക്കുന്നവരാണ് ഇവര്. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ പലതും ആലോചിക്കുമായിരിക്കും എപ്പോഴും, വീട്ടിലുള്ളവരെ കാണാതൊക്കെ ഇരിക്കും. അപ്പൊ നമ്മുടെ അപ്സര വാഷ് ബേസിന്റെ അവിടെ നിന്ന് പല്ല് തേക്കുമ്പോൾ കൂടെ നിൽക്കുന്നത് Jinto യാണ്. Jinto അപ്സര പല്ല് തേച്ച് തേച്ച് എന്തൊക്കെയോ വീട്ടിലത്തെ കാര്യങ്ങൾ ആലോചിച്ച് മൈൻഡ് ഔട്ടായിട്ട് അപ്സര എന്ത് ചെയ്യുന്നു വെച്ചാൽ വാഷ് ബേസിന് തുപ്പുന്നതിന് വേറെ പോയി വേസ്റ്റ് പിന്നെ തുപ്പി വെക്കും. അതൊക്കെ ഏത് മനുഷ്യർക്കും സംഭവിക്കാം. എന്താണെന്നറിയാം, മൈൻഡ് വേറെ ഒരിടത്താണ്. ഇവിടെ ഈ മുന്നിൽ കാണുന്ന കാഴ്ചയിലൊന്നും അല്ല മനസ്സ് നിൽക്കുന്നില്ല, മനസ്സ് വേറെ ഇടത്താ. അപ്പൊ അറിയാതെ വേസ്റ്റ് പിന്നെ തുപ്പിപ്പോയി. അയ്യോ അങ്ങനെ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് Jinto യോട് പറയും. Jinto ഭയങ്കരമായിട്ട് ചിരിച്ച് അയ്യോ സാരമില്ല, ഇങ്ങനെ ഒരു പൊട്ടി, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ പൊട്ടിക്കൊച്ച് എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ അത് വളരെ നിസ്സാരവൽക്കരിച്ച് അങ്ങ് വിട്ടു. ആ അപ്സരയാണെങ്കിൽ അത് പിന്നെ വേറെ കൂട്ടിലാക്കി, കിച്ചണിൽ പോയി വേറെ കൂടെ എടുത്തോണ്ട് വന്നു, അതിൻ്റെ അകത്തിട്ട് കെട്ടി എല്ലാം ക്ലീനാക്കിയൊക്കെ വെക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നെ ഇത് അപ്സരയ്ക്കെതിരെ പ്രയോഗിക്കേണ്ട കറക്റ്റ് സമയത്ത് ഇത് പ്രയോഗിച്ചു. ഇങ്ങനെ ഹൈജീൻ ഇല്ല, അപ്സരയ്ക്ക് ഹൈജീൻ ഇല്ല എന്ന്. അങ്ങനെ പറയുമ്പോ എന്തുണ്ടാവും എന്ന് ചോദിച്ചാൽ ജാസ്മിന്റെ ചായ പ്രശ്നം പോലെ Lalettan വരുമ്പോ ഈ ഒരു സംഭവം എടുത്തിട്ട് ജനങ്ങളിലേക്കിടും. അതങ്ങനെ വരാതിരിക്കാൻ അപ്സര അത് നേരിട്ട് പറഞ്ഞ ആ പ്രശ്നം എല്ലാവരിലും ഇപ്പൊ അറിയിച്ചിട്ടുണ്ട്. അത് അപ്സരയുടെ മിടുക്ക്. അങ്ങനെ ഈ നുണ പറയേണ്ട സ്ഥലത്ത് എല്ലാം നുണ പറയും. അപ്പൊ ഇന്നലെ പറഞ്ഞ ഏറ്റവും വലിയ നുണ അവിടെ ഇന്നലെ പൊളിഞ്ഞ് താഴെ വീണു. അതായത് എന്താണെന്ന് ചോദിച്ചാൽ ഹാളിൽ കൊണ്ടുവന്ന് ഇന്നർവേഴ്സ് ഉൾപ്പെടെയുള്ള ഡ്രസ്സുകളെല്ലാം കുളിക്കാൻ പോകാൻ നേരത്ത് ജാസ്മിൻ അവിടെ വെക്കുന്നു. അപ്പൊ റെസ്മിൻ ഒരു മീറ്റിംഗ് വിളിക്കുന്നു. റെസ്മിന്റെ മീറ്റിങ്ങിന് വേണ്ടി വരുന്നതുകൊണ്ട് അത് തിരിച്ച് റൂമിൽ കൊണ്ടുവെക്കാതെ ഹാളിൽ വെക്കുന്നു ജാസ്മിൻ. അത് പൊക്കി കാണിക്കുന്നു നമ്മുടെ Jinto. അത് കഴിഞ്ഞിട്ട് പിന്നെ Jinto പിന്നെ പറയുന്ന, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ജാസ്മിനോട് എങ്ങാണ്ട് അതിന് മുന്നേ എങ്ങാണ്ടൊക്കെ പറയുന്നുണ്ട്, നീയും Jinto യും കൂടെ അല്ല നീയും Gabri യും കൂടെ ഡ്രസ്സിംഗ് റൂമിൽ കയറിയതിനെ പറ്റി നോറയും ശരണ്യയും ഒരു കാര്യം പറഞ്ഞിരുന്നെന്ന്. അതെന്തായിരുന്നു ചോദിച്ചാൽ നീ ഡ്രസ്സ് ഊരി കാണിച്ചെന്ന്. അങ്ങനെയുള്ള രീതിക്കാ ഈ ഡ്രസ്സ് ഈ ഇടാനുള്ള ഡ്രസ്സ് ഈ ഹാളിൽ കൊണ്ട് വെച്ച അത്രയും വരില്ലല്ലോ. ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഡ്രസ്സ് ഊരി Jinto യെ അല്ല Gabri യെ കാണിച്ചത്രയും വരില്ലല്ലോ ഇതെന്ന്. അതായത് ഈ ഹാളിൽ കൊണ്ട് ഈ തുണി വെച്ചത് അത്രയ്ക്ക് വരില്ലല്ലോ എന്ന് ഉപമ മനസ്സിലായോ? ഉപമിക്ക് ആ തുണി ഊരി ഒരാളെ കാണിച്ചത്ര വരില്ലല്ലോ തുണി കൊണ്ട് ഹാളി വെച്ചതെന്ന്, ഇടാനുള്ള ഡ്രസ്സ് കൊണ്ടുവച്ച. അതാര് പറഞ്ഞു? നോറെ ശരണ്യം പറഞ്ഞു എന്ന് Jinto ജാസ്മിനോട് പറഞ്ഞു കൊടുത്തിട്ട് ജാസ്മിനെ കൊണ്ട് സത്യടിക്കും, ബാപ്പയെ പിടിച്ച് സത്യടിക്കും, ഇത് അവരോട് ചോദിക്കില്ലെന്ന്. അതുകൊണ്ട് ജാസ്മിൻ അത് ചോദിച്ചില്ല. ഇന്നലെ ജാസ്മിൻ അപ്പന് വരെ Jinto യ്ക്ക് വിളിച്ചുള്ള ഒരു വഴക്ക് നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ ഞാനൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോയില്. അപ്പന് വരെയും വിളിച്ച് വഴക്കുണ്ടാക്കി ആ സമയത്ത് ഇനി ഞാനൊരു സത്യം പറയാന്നും പറഞ്ഞ് ജാസ്മിൻ അവിടെ ഒന്ന് വിളിച്ചു പറയാണ്, ഇവൻ നോറയും ശരണ്യയും പറ്റി എന്നെ പറ്റി ഇവരിങ്ങനെ പറഞ്ഞു, അതായത് Gabri യെ ഡ്രസ്സിംഗ് റൂമിൽ തുണി ഊരി കാണിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അതൊരു നുണയും പരദൂഷണവും കുശുമ്പല്ല, വലിയൊരു നുണ. അതിങ്ങനെ വെളിയിലോട്ട് പോയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാന്ന് അറിയാമായിട്ടാണോ, അറിയാം മേലായിട്ടാണോ, അത് ഗെയിമാണോ, എന്ത് തേങ്ങയാണേലും അത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോ ശരണ്യയും നോറയും വാ വിളിക്കേ, എപ്പം ഞങ്ങളറിഞ്ഞില്ലല്ലോ എന്നുള്ള രീതി. അപ്പം ആ സമയത്ത് Jinto യോട് ഇവര് ചോദിക്കുമ്പോ Jinto ഉടനെ അത് അവള് പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലോ, അതായത് ജാസ്മിൻ അല്ലേ ഇപ്പൊ അത് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് എന്താ തെളിവെന്നുള്ള രീതി ചോദിക്കുന്നു. അപ്പൊ ഈ കൂട്ടയടിയാണോ ഗെയിം, നുണ പറഞ്ഞ് കൂട്ടയടിപ്പിക്കുന്നതാണോ ഗെയിം, എന്താണെന്നുള്ള അറിയത്തില്ല. ഇതെല്ലാം കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നെഞ്ചു പൊട്ടി കരയുകയും ചെയ്യും. കരയുമ്പോ പ്രേക്ഷകർ Jinto യുടെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ നുണകളെല്ലാം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ 13 പേരും കൂടെ ഒന്നിച്ച് ഈ പുള്ളിയെ ആക്രമിക്കുന്നത്. അപ്പൊ ഈ ആക്രമിച്ചിട്ട് ഒരു എരവാദം, ഒറ്റപ്പെടൽവാദം നടത്താൻ വേണ്ടി ഈ നുണ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണോ അങ്ങനത്തെ ഗെയിമാണോ എന്നറിയത്തില്ല. ഇങ്ങനെ നുണ പറഞ്ഞാൽ മാത്രമല്ലേ ഉള്ളൂ, ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴല്ലേ ആൾക്കാർ ഇങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് ആക്രമിക്കുള്ളൂ. അങ്ങനെ ആക്രമിച്ചൊരു എരവാദം നടത്തിയിട്ട് സീസൺ 2 ഒരു പതിപ്പ് ഇവിടെ കൊണ്ടുവന്ന് സീസൺ 6 ആക്കാനാണോ ഉദ്ദേശം ഈ നുണ പറയുന്നത്, അതോ ഇത് റിയൽ ക്യാരക്ടർ ആണോ എന്നുള്ളതാണ് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ ഇപ്പൊ കാണുന്ന എങ്ങനെയാന്ന് ചോദിച്ചാൽ ഈ 13 പേരും കൂടെ കൂടി ഈ എല്ലാ ഇവരെ Jinto യെ ആക്രമിക്കുന്നതായിട്ടാ. പക്ഷെ Jinto അതിന്റെ അടുത്ത് ഇടയ്ക്കുന്ന ഗെയിം എന്താന്ന് ചോദിച്ചാൽ ഇങ്ങനെ കുറെ അധികം നുണ പറയുന്നുണ്ട്. ഈ നുണകളൊക്കെ എല്ലാം ഒന്നും എപ്പിസോഡിൽ കാണിക്കുന്നുമില്ല, ലൈവിലാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് Jinto യെ ശരിക്കും അറിയാൻ മേലാത്ത Jinto യുടെ ഗെയിം ആയിരിക്കും ഈ നുണ. പിന്നെ ഓരോരുത്തരുടെ ശരിക്കും പേഴ്സണൽ ലൈഫിലേക്ക് ഇറങ്ങി ഒരു അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. ആ രീതി അത്ര ശരിയല്ല. കാരണം മുഴുവൻ സമയം വീട്ടിലിരിക്കുന്നവരെ പറയാം, അതെല്ലാരും കണക്കാ കേട്ടോ.
Gabri ആണേലും Jinto ആണേലും മൊത്തം പേരും കാണും. കാരണം ഈ സീസൺ 6ന്റെ ഒരു പ്രത്യേകതയാണ് മുഴുവൻ നേരം തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ടിരിക്കുക, വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കുക. ഇതുപോലെ വേറൊരു സീസണിൽ കണ്ടിട്ടില്ല കേട്ടോ. മൊത്തം നേരം വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കുന്ന ഒരു രീതി, അതും എന്തോ ഒരു കേമം പോലെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ Jinto യുടെ ഗെയിമിന്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോ ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് രാജാവാക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവരെല്ലാം കൂടെ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവരാക്രമിക്കുന്നതിന്റെ പിന്നില് Jinto യുടെ ഈ ഒരു ഗെയിം ഉണ്ടെന്ന് പ്രേക്ഷകരായ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതും ഒരു പരിധി വരെ നല്ലതാണ്. അതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. ടോട്ടലി പറഞ്ഞാൽ Bigg Boss സീസൺ 6 വന്നിരിക്കുന്ന Jinto എന്ന മത്സരാർത്ഥി ഇന്ന് രാവിലെ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ തന്നെ ഈ 19 മത്സരാർത്ഥിയും പഠിച്ചിട്ട് വന്നാണ്, ഇനി വരാൻ പോകുന്ന വൈൽഡ് കാർഡിനെ വരെ പഠിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പൊ പുള്ളിക്കൊരു ഗെയിമുണ്ട്, പുള്ളി ആ ഗെയിമാണ് ഇവിടെ കാണിക്കുന്നത്. നോട പറഞ്ഞാണേലും എന്താണേലും ആ ഗെയിമാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ ഓവറായിട്ട് ഇവരെല്ലാം കൂടെ അറ്റാക്ക് ചെയ്യുന്നു പറഞ്ഞ് നമ്മൾ പിണങ്ങേണ്ട കാര്യമില്ല. ഇതിന്റെ അകത്ത് Gabri ഒരു ചീഞ്ഞ കളി കളിച്ചിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. അതായത് Jinto bad touch ചെയ്തെന്ന് പറഞ്ഞ് വെറുതെ ഒരു ഇഷ്യൂ. അതായത് Gabri ഷർട്ട് ഊരി കാണിച്ചപ്പോ നീ സ്ത്രീകളുടെ ശരീരമാണ് നിനക്കെന്ന് പറഞ്ഞു. പിന്നെ ടച്ച് ചെയ്തപ്പോ എനിക്ക് ബാഡ് ടച്ചും ഗുഡ് ടച്ചും തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ട്, ഇവൻ ചെയ്തത് ബാഡ് ടച്ചാണ്. അത് Gabri ഇതിനെക്കാട്ടെല്ലാം ലോ ലെവലിലേക്ക് ആ ആരോപണത്തോടു കൂടി വെറും ചപ്പ് ചവറായി പോകുന്ന പോലത്തെ ഒരു രീതിയായി പോയി Gabri. ഒരാളെ തളർത്താൻ വേണ്ടി ഒരാളെ പുറത്താക്കാൻ വേണ്ടിയാണേലും പറയുന്നതിന്റെ അകത്ത് ഒരു സാമാന്യ സ്റ്റാൻഡേർഡ് വെക്കണ്ടേ, ആ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത സംസാരമായി പോയി അത്. കാരണം എന്താ വെച്ചാൽ ഇവൻ ബാഡ് ടച്ചായിരുന്നു. അങ്ങേരൊരു ബോഡി ബിൽഡറാണ്. അങ്ങേർക്ക് ഒരാളുടെ ബോഡി കണ്ട അങ്ങ് അത് മസിലുള്ളതാണോ ഉറപ്പുള്ളതാണോ ആണുങ്ങളുടെ ശരീരമാണോ അല്ലെങ്കിൽ അത് സ്ത്രീകളുടെ ശരീരം പോലെ, സ്ത്രീകളുടെ ശരീരം പോലെ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു സോഫ്റ്റ് ആയിട്ട് പതുപതാന്നിരിക്കുന്ന പോലെ ആണുങ്ങളുടെ പോലെ ഒരു മസിലല്ല എന്നുള്ള ഉദ്ദേശത്തിൽ അതിനെ വളച്ചൊടിച്ച് മറ്റൊരർത്ഥത്തിൽ Gabri കൊണ്ടെത്തിച്ചിട്ട് Gabri യുടെ ഉദ്ദേശം എന്താ വെച്ചാൽ 13 മത്സരാർത്ഥികൾക്ക് ശല്യമാണ്, പിന്നെ ഇങ്ങനെ സെക്സലായിട്ടുള്ള ഒരു രീതി അതുകൂടെ ആയപ്പോ ഞങ്ങൾക്ക് ഇയാളുടെ ഒപ്പം ജീവിക്കാൻ മേല, അയ്യോ ഞങ്ങളെ രക്ഷിക്കണേ, ഇയാളെ ഒന്ന് പുറത്താക്കി തരണേ എന്ന് 13 മത്സരാർത്ഥികളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഇയാളെ ഒന്ന് പുറത്താക്കാന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടെ കൊണ്ടുവന്ന ഒരു കാര്യമാണ്. പക്ഷെ അതൊന്നും ഇത് കണ്ടോണ്ടിരിക്കുന്ന ബിബി അത് വല്ലതും അനുസരിക്കോ? അവര് കണ്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ. അങ്ങനെയൊന്നും Jinto ഒന്നും ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ആകെ ഈ പറയുന്ന പോലെ ഗെയിം തമ്മിലടിപ്പിക്കുക എന്നുള്ള ഒരു ഗെയിം കാണിക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളി അങ്ങോട്ട് കരഞ്ഞ പുള്ളി ഒറ്റപ്പെട്ടോ അയ്യോ എന്ന് പറഞ്ഞ ഒറ്റപ്പെട്ട് ഇങ്ങനെ നിന്ന് ആൾക്കാരുടെ സഹതാപോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രമൊക്കെ ചെയ്യുന്നുണ്ട്. അത്രേ എനിക്ക് തോന്നുള്ളൂ. അല്ല Gabri പറയുന്ന വൃത്തികെട്ട ആരോപണങ്ങളിലൊന്നും ഒരു കഴമ്പില്ല. അത് പറഞ്ഞ Gabri യാണ് താഴോട്ട് പോയത്. Okay, thank you for watching. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.